ഇസ്രായേലുമായി വ്യാപാര ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളുടെ ചരക്ക് കപ്പലുകൾ അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. യുഎസിന്റെ മുൻനിര നയരൂപീകരണ സ്ഥാപനമായ വാഷിംഗ്ടൺ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ യുദ്ധകാല ബുള്ളറ്റിനിലാണ് ഈ മുന്നറിയിപ്പുള്ളത്. എന്നാൽ ഇത് ഇറാനു വേണ്ടിയുള്ള അമേരിക്കയുടെ പുതിയ കളിയാണോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയെ പോലെ കരുത്തനായ ഒരു രാജ്യത്തെ പ്രകോപിപ്പിക്കാനും ഇസ്രായേലിനോടുള്ള പിന്തുണ അവസാനിപ്പിക്കാനും കരുതിക്കൂട്ടി ചെയ്യുന്നതാണെന്നും ലോകരാഷ്ട്രങ്ങളിൽ ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഈ മാസം 18-ന് പുറത്തിറക്കിയ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ അറബിക്കടലിൽ കേരള തീരത്തുണ്ടായ രണ്ട് ചരക്ക് കപ്പൽ അപകടങ്ങളെ പറ്റി ഇതിൽ പരാമർശിക്കുന്നില്ല. അറബിക്കടലിൽ മുങ്ങിയ MSC Elsa 3 കപ്പലിന്റെ ഉടമകളായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയും അറബിക്കടലിൽ തീപിടിച്ചു നശിച്ച വാൻഹായ് ലൈൻസിയും ഇറാനുമായും ഇസ്രായേലുമായും വ്യാപാര ബന്ധമുണ്ട്. ഇറാനെതിരെ വ്യാപാര ഉപരോധം നിലനിന്നിരുന്ന കാലത്ത് പോലും വാൻഹായ് ലൈന് അവരുമായി ആഴത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു. ഉപരോധം നീക്കിയ ശേഷം ഇറാന്റെ എണ്ണ ഏറ്റവും അധികം കൈകാര്യം ചെയ്യുന്നതും വാൻഹായ് ലൈൻസ് ആണ്. നിലവിലെ യുദ്ധ സാഹചര്യത്തിൽ US കമ്പനികളുടെ ചരക്ക് കപ്പലുകൾ അറബിക്കടൽ മേഖലയിൽ സർവീസ് നടത്തരുതെന്നും വാഷിംഗ്ടൺ ഇൻസ്റ്റിറ്റ്യൂട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. 2023 നവംബറിനും 2024 ജനുവരിക്കുമിടയിൽ അറബിക്കടലിലും ചെങ്കടലിലുമായി 30 ചരക്കു കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു. അതിനുശേഷം ഇതുവരെ വാൻഹായി അടക്കം 12 ചരക്ക് കപ്പലുകളിൽ അസ്വാഭാവികമായ തീപിടുത്തവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. US കപ്പലുകളെ ആക്രമിച്ചതിന്റെ ഉത്തരവാദിത്തം മാത്രം യമനിലെ ഹൂതി പോരാളികൾ ഏറ്റെടുത്തു. 2024 ജൂണിൽ MSCയുടെ സാറ 5 ചരക്ക് കപ്പലിനു നേരെ മിസൈൽ ആക്രമണം നടന്നെങ്കിലും ആരും ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല. 2023 ഡിസംബറിൽ ഇന്ത്യൻ സമുദ്രാതിർത്തിക്കുള്ളിൽ MV Chem Pluto ചരക്കു കപ്പലിനു നേരെ ഡ്രോൺ ആക്രമണമുണ്ടായതിനു ശേഷം നാവികസേനയുടെ സുരക്ഷാ പെട്രോൾ അറബിക്കടലിൽ ശക്തമാക്കിയിരുന്നു. ആക്രമണം നടക്കുമ്പോൾ 20 ഇന്ത്യൻ പൗരന്മാർ കപ്പലിൽ ജോലി ചെയ്തിരുന്നു. ഈ സംഭവത്തിന് ശേഷം വാഷിംഗ്ടൺ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠന റിപ്പോർട്ടുകൾ ഇന്ത്യക്കും ഔദ്യോഗികമായി കൈമാറാറുണ്ട്. ഇതിനുശേഷമാണ് അറബിക്കടലിനു പുറമെ ചെങ്കടലിലെ തന്ത്രപ്രധാന സ്ഥാനങ്ങളിലും ഇന്ത്യൻ നാവികസേനയുടെ സാന്നിധ്യം ശക്തമാക്കിയത്. അതേസമയം ഇസ്രായേൽ ഇറാൻ സംഘർഷം മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണിപ്പോൾ. സമ്പൂർണ്ണ യുദ്ധമെന്ന് പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലെന്ന് മാത്രം. ഈ സംഘർഷം ലോകത്തിലെ മറ്റു രാജ്യങ്ങളുടെ സാമ്പത്തിക രംഗത്തും പ്രതിഫലനങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയിലും അതിന്റെ പ്രത്യാഘാതങ്ങൾ പ്രകടമാണ്. ഇസ്രായേലുമായും ഇറാനുമായും വ്യക്തമായ നയതന്ത്ര വാണിജ്യ ബന്ധങ്ങൾ പുലർത്തുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ 80%-ലധികവും നടക്കുന്നത് ഹോർമുസ് കടലിടുക്കിലൂടെയാണ്. ഇറാനുമായി അതിർത്തി പങ്കിടുന്ന ഇടുങ്ങിയ സമുദ്രപാതയാണിത്. ആ മേഖലയിലേക്ക് യുദ്ധം വ്യാപിച്ചാൽ ഇന്ത്യയിലേക്കുള്ള എണ്ണ ഒഴുക്കിനെ ബാധിച്ചാൽ ക്രൂഡ് ഓയിലിന്റെ വില വർദ്ധിക്കും. US ഉപരോധങ്ങൾ കാരണം ഇറാനുമായുള്ള വ്യാപാര ബന്ധം ഇന്ത്യ കുറച്ചിരുന്നെങ്കിലും ഉണങ്ങിയ പഴങ്ങൾ, വളങ്ങൾ, യൂറിയ എന്നിവ ഇപ്പോഴും ഇന്ത്യ ഇറാനിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. യുദ്ധം കടുത്താൽ ഇവയുടെ ഇറക്കുമതി തീരുവ കൂടുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ഈ സംഘർഷം ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ ബസുമതി അരി വ്യാപാരത്തെ ബാധിച്ചിട്ടുണ്ട്. പഞ്ചാബിലും ഹരിയാനയിലും നിന്ന് 8.55 ലക്ഷം മെട്രിക് ടണ്ണിലധികം ബസുമതി അരിയാണ് ഇറാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. 6374 കോടിയോളം രൂപയുടെ ബിസിനസ്സാണിത്. എന്നാൽ യുദ്ധ സാഹചര്യത്തിൽ കയറ്റുമതി നടത്തിയ അരിയുടെ പണമടയ്ക്കാൻ ഇറാനിയൻ ബിസിനസ്സുകാർക്ക് കഴിഞ്ഞിട്ടില്ല.
ഇത് ഇന്ത്യൻ വ്യാപാരികൾക്ക് വലിയ സാമ്പത്തിക സമ്മർദ്ദം സൃഷ്ടിച്ചിരിക്കുന്നു. ഇറാൻ സർക്കാരിന്റെ പിന്തുണയുള്ള ഏജൻസിയായ ഗവൺമെന്റ് ട്രേഡിംഗ് കോർപ്പറേഷൻ പോലും 180 ദിവസങ്ങൾക്ക് ശേഷമാണ് പണമടച്ചത്. ഇന്ത്യയിലെ ഇന്റർനെറ്റ് സേവനങ്ങളെ പോലും യുദ്ധം പ്രതികൂലമായി ബാധിക്കും. ഇവയുടെ കേബിളുകളുടെ 95% കടലിനടിയിലൂടെയാണ് കടന്നു പോകുന്നത്. അവയിൽ ഭൂരിഭാഗവും ഇസ്രായേൽ, ഇറാൻ എന്നിവയ്ക്ക് സമീപമുള്ള സമുദ്ര ഇടനാഴികളിലൂടെയും ചെങ്കടൽ, ഒമാൻ ഉൾക്കടൽ, ഹോർമുസ് കടലിടുക്ക് തുടങ്ങിയ സംഘർഷ സാധ്യതയുള്ള മേഖലകളിലൂടെയുമാണ് പോകുന്നത്. ഇസ്രായേൽ നടത്തുന്ന നാവിക നീക്കങ്ങളും ഹോർമുസ് കടലിടുക്കിന് സമീപം ഇറാൻ നടത്തുന്ന ഇടപെടലുകളും ഈ കേബിളുകൾക്ക് കേടുപാടുകൾ വരുത്താനുള്ള സാധ്യത ഏറെയാണ്. ഇന്ത്യയുടെ ആഗോള ഡേറ്റ പ്രവാഹത്തിന്റെ 90%-ലധികവും മിഡിൽ ഈസ്റ്റ് വഴിയാണ് കടന്നു പോകുന്നത്. ആ ഇന്റർനെറ്റ് കേബിളുകൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടായാൽ ഇന്ത്യയെ അത് എല്ലാ മേഖലയിലും മന്ദതയിലേക്ക് നയിച്ചേക്കാം. ഇന്റർനെറ്റ് കേബിളുകൾക്ക് കേടുപാടുകൾ ഉണ്ടായാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ദശലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാവുകയും ബാങ്കിംഗ്, പ്രതിരോധം തുടങ്ങിയ സുപ്രധാന മേഖലകളെല്ലാം ബാധിക്കുകയും ചെയ്യും. ഇരു രാജ്യങ്ങളുടെയും കേബിൾ ലാൻഡിംഗ് സ്റ്റേഷനുകളിലേക്ക് ഹൈബ്രിഡ് ആക്രമണങ്ങൾ നടക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇറാൻ ഇസ്രായേൽ സംഘർഷങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയെയും ദോഷകരമായി ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് BSE Sensex ഏകദേശം 1300 പോയിന്റാണ് ഇടിഞ്ഞത്. News desk, Karma News.